കാക്കയെ ഓടിക്കണം. പോ കാക്ക. മഞ്ഞളാടി ദേവിക്ക് ചാർത്താ. എന്തുവാടാ അവിടെ പണി? ട്ടിപ്പു, ആ വടിയെടുക്കും ഞാൻ. പിന്നെ ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കുകയല്ലേ, ഒന്നും ഇവൻ കഴിച്ചിട്ടില്ല. പച്ച മണ്ണ് തിന്നെ. ഡാ ഡാ വടി ഇവിടെ. എന്തുവാടാ എന്തുവാടാ അഹങ്കാരം? ഏ ഒളിച്ചിരിക്കാ
എന്തുവാ ദോശാണ് വെള്ളം കോരി അവിടെ കൊണ്ടുവന്ന് ഒഴിച്ച് അപ്പം ഉണ്ടാക്കുക. ആള് പറിച്ചു കളയുന്നു, പശുവിനൊക്കെ
പള്ളിക്കൂടിയിലൊന്നൊരുക്കി വെച്ചില്ല.
പശുവിനറിയോ?
അവർക്ക് തിന്നാനാണ് സസ്യങ്ങൾ. അവരറിയുന്നില്ലല്ലേ വെച്ച് പിടിപ്പിച്ചാണോ വെച്ച് വെക്കാതെ പിടിച്ചാണോ എന്നൊന്നും. പശു നോക്കുമ്പം എല്ലാം നല്ല പച്ചപ്പ്, കടിച്ചു പറിച്ചങ്ങ് തിന്നും.
ഇനിയിപ്പം എനിക്ക് ഒരു ദിവസം പറിച്ച് അടുക്കി വെച്ചു. എന്ത് കിട്ടാൻ
ഇവനെന്ത് ഈ തപ്പുന്നത്?
പന്ത്രണ്ട് പതിനഞ്ച്.
എന്തുവാ തപ്പുന്നു?
അത് പച്ചത്തേങ്ങയാണ്.
ആ ഉണക്ക തേങ്ങ, ഉണങ്ങിയത്.
ഏഹ് പൊടിക്ക് ചേർക്കാൻ തേങ്ങ വേണ്ട.
ആ ഈ തേങ്ങ മതി. ഡാ നിന്നോടല്ലേടാ പച്ചമണ്ണ് തിന്നരുതെന്ന് പറയുന്നത്. ഏടാ നിനക്ക് എന്തുവാടാ? നിനക്ക് ഇന്ന് വിരയുടെ മരുന്ന് തന്നില്ലേ? നിനക്ക് ഇന്ന് ഇച്ചിരി മുമ്പല്ലേ നിനക്ക് പുട്ട് തന്നത്? ഏടാ ഡാ വേറെ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. മഴയുണ്ടോ അവിടെ? ഇവിടെ മഴയില്ല, ഒരു ചെറിയ ഇരുള് പോലെ തോന്നുന്നുണ്ട്. മഴ പെയ്യാൻ സാധ്യതയില്ല. എന്നാൽ ടിപ്പുക്കുട്ടോ അവൻ ഓടിപ്പോയി. ട്ടിപ്പു, എൻ്റെ ചെടികളാണ് കാണുന്നില്ല. എൻ്റെ ചെടികൾ. ഈ വീട്ടിൽ കൂടുതലായിട്ടുള്ളതാണ് വാഹനങ്ങൾ. വാഹനങ്ങളാണെന്ന് നോക്കി. വാഹനങ്ങൾ വേണ്ടവർ ബന്ധപ്പെടുക. ഏത് വാഹനം വേണേലും തരാം. എത്ര വാഹനങ്ങളാന്ന് നോക്കിയേ. ഓ, ഈ വാഹനത്തിന്റെ ഇവിടെ ഒരു ആ പൊട്ടൻ എവിടെ കൊണ്ട് തട്ടിച്ച്. ഹായ്. വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് വണ്ടി കാണിച്ചു തരാം. ഓഹ്, അല്ല, ഇത് കൊടുക്കാനിട്ടിരിക്കുന്ന വണ്ടിയാ. ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി. ഇവിടെ കിടക്കുമ്പോഴെങ്കിലും എനിക്കൊന്നും ഓടിക്കാൻ വയ്യേ. ഞാൻ ഇതൊന്നും ഓടിക്കാറില്ല. പിന്നൊരു വണ്ടി ബൊലേറോ. നമ്മുടെ സ്വന്തം വണ്ടികളാണ്. പിന്നൊരു വണ്ടി.
ഒന്നിന് തേച്ച് കഴുകണം, നിറച്ചഴുക്ക. ഇത് അടച്ചിട്ടില്ല, താക്കോല് കിടപ്പുണ്ട്. അടിപൊളി, സൂപ്പർ. അടച്ചേക്കാം. ആ ട്ടിപ്പു എങ്ങോട്ട് പോയെന്ന് കണ്ടില്ലല്ലേ. ആകെ എൻ്റെ സ്വന്തം വണ്ടി തേട്ട്, മറ്റേതെല്ലാം ചേട്ടൻ്റെ. ഈ കാണുന്ന എല്ലാം ചേട്ടൻ്റെ വണ്ടി. ഇത് എൻ്റെ പൊന്നാര വണ്ടിയാണിത്. ഇത് ചേട്ടൻ്റെ വണ്ടി. ആ ടിപ്പുവേ, നിന്നെ തിരക്കി ഞാൻ നടന്നു കുഴഞ്ഞു. നീ എവിടെയായിരുന്നു? നീ എവിടെ പോയായിരുന്നു? എടാ നീ എവിടെ പോയി? ഏ കുറുമ്പാ പോ. ഡാ എത്ര പണ വന്നു. സായി ബ്ലൂക്ക് എടുത്തു ഓടിക്കണം. വണ്ടി എടുത്ത് രണ്ട് റൗണ്ട് ഓടിക്ക്. ഓടിക്കാൻ അറിയാമോ? ഓടിക്കാൻ ഞാൻ ഡ്രൈവിങ് സ്കൂളിൽ എന്നെ കൊണ്ട് ചേർത്തു, പക്ഷെ പിന്നെ ഞാൻ പോയില്ല. അവിടെ വെച്ചൊന്ന് ഓടിച്ചായിരുന്നു. ഓടിക്കാനൊക്കെ പറ്റും. ഇതേ ഓടിക്കണം ഓടിക്കണം. ആ ചെറിയ കാറെടുത്ത് ഓടിക്കാം. മടിയാ കാർ ഓടിച്ചൊന്ന് പോണം എനിക്ക്. എടാ അതിൻ്റെ അടിയിൽ കയറരുത്, ഇങ്ങോട്ട് വാടാ. ഏ അടിക്കരുത്, ഇതിൻ്റെ അടിയിലുള്ള അഴുക്കെല്ലാം എൻ്റെ മേത്ത് പറ്റും. എടാ ചെറുക്കൻ ഇങ്ങോട്ട് വരാൻ. എടാ ചെറുപ്പക്കാരാ, നീ എവിടെയാ? ടിപ്പുവേ, ട്ടിപ്പു കൂട്ടോ, ട്ടിപ്പു. പേച്ചോ ഹായ് പറയുന്നു. പിന്നെ ആരാ? സിമാൻ ഹായ് പറയുന്നു. രതീഷ് ഗോപി ഓടിക്കാം, ശ്രമിക്കാം, ശ്രമിക്കാനല്ലേ പറ്റൂ, പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. എത്ര വണ്ടിയാന്ന് നോക്കി കിടക്കുന്നു, വർക്ക്ഷോപ്പിലെ പോലെ കിടക്കുന്നല്ലേ. സത്യത്തിൽ ഇത് വർക്ക്ഷോപ്പല്ല, ഇതൊരു വീട് തന്നെ. ചേട്ടൻ ഉപയോഗിക്കുന്ന വണ്ടികളും തന്നെ വീടാണ്. ചേട്ടന് എല്ലാ പണിയും അറിയാം, പക്ഷെ വർക്ക്ഷോപ്പിലെ പണിയും ചേട്ടൻ ചേട്ടൻ പിന്നെ ഇത് ചെയ്യും, എന്താ പറയുക, കംപ്ലൈൻറ്റ് വരുമ്പോൾ സ്വന്തമായിട്ട് അഴിച്ചു പണി.
പിന്നെ നമ്മുടെ ആമി ആരെയും കാണുന്നില്ലല്ലോ. കുറേ ആൾക്കാരെ ഓൺലൈനിൽ വരാനുള്ളവരുണ്ട്. എല്ലാവരും എവിടെ പോയി കിടക്കും? ഉറങ്ങുവാണോ? ഇത് കണ്ട, പണ്ട് നമ്മൾ കൊപ്രയൊക്കെ ഉണക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, കൊപ്രാപ്പര. അത് ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇത് ഇതാണ്. ഇതിനകത്ത് അടുക്കിയിട്ട് താഴെ തീയിടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കൊപ്രാപ്പരയാണ്. ഇതിങ്ങനെ തന്നെ നിർത്തിയിരിക്കുക. തടിയുടെ ഒരലാണ് കിടക്കുന്നത്. ഇവിടെ എല്ലാ സാമഗ്രികളും ഉണ്ട്. ദേ ഇതും ഒരു ഒരലാണ്. ട്ടിപ്പു, ടിപ്പുവേ, ആ കൊള്ളാം. അവൻ മുങ്ങി. അവൻ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് അവൻ മുങ്ങി. അത് ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ കയറി കാണും. അവന് ഈ മണ്ണിനകത്ത് കിടക്കുന്ന വലിയ ഇഷ്ടം. ആ അതേ അവിടെ പോയി വെള്ളം അടിക്കുന്നിടത്ത്. അവൻ അങ്ങ് പോയിരിക്കുകയാണ്. ചെറിയ പപ്പരെ പപ്പ കിടക്കുന്നു. ഇത് പപ്പരയുണ്ട്. മഞ്ഞളാടി അവനിവിടെ എങ്ങും കാണുന്നില്ല. അവനപ്പുറത്ത് നിന്ന് തപ്പിയെടുക്കാം. എല്ലാവരും ലൈക്ക് ചെയ്. ലൈക്കില്ലേ? എന്താണ് ലൈക്ക് ചെയ്യാത്തത്? അവൻ എന്തായാലും അവിടെ നിൽപ്പുണ്ട്. ഇവിടെ എന്താ കള്ളനവിടെ നിൽപ്പുണ്ട്. നമുക്ക് നോക്കാം അവൻ.
ട്ടിപ്പു അങ്ങോട്ട് പോയി. ട്ടിപ്പു കൂട്ടാ, തീ നിൽക്കുന്ന ട്ടിപ്പു കൂട്ടാ, നീ ഓടി വരുന്ന ട്ടിപ്പു കൂട്ടാ. എവിടെ പോയാ കുഞ്ഞി? എന്നോട് പറയാതെ പോയാ കുഞ്ഞി? എന്നോടൊന്നും ഒരു വാക്ക് പറയാതെ പോയാ? ഏ, നിന്റെ പുൽത്തകിട് കിട്ടിയാ? പുൽത്തകിട് കിട്ടി മകന്, പുൽത്തകിട് കിട്ടി. ആ ആ ആ അവൻ ഇഷ്ടപ്പെട്ട ഏരിയയിലെത്തിയിരിക്കുകയാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഫീസ് അടയ്ക്കണ്ടേ? ഫീസ് അടയ്ക്കാനുള്ള വഴിയില്ലല്ലോ. ഫീസ് ഫ്രീ ആണെങ്കിൽ ഞാൻ പഠിക്കാൻ തയ്യാറാ. ഞാനും എൻ്റെ മക്കളും പഠിക്കാൻ. ഇങ്ങോട്ട് വാടാ ട്ടിപ്പു, ഇവിടെ വാടാ. അങ്ങോട്ടൊന്നും പോരുത്, വിഷപ്പുല്ല് കാണും. ഇങ്ങ് വാ, ഇങ്ങ് വാ ടിപ്പുക്കുട്ടോ, മുത്തേ മോനെ ഇങ്ങ് വാ. എന്നാ എന്നാ ബിസ്ക്കറ്റ് തരാം, വാ വാ, ഓടി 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 ഓടി. അയ്യോ ദേ വരുന്നടാ, ഓടി വാടാ. എന്നാടാ വാടാ വാടാ. മാങ്ങ മാങ്ങ താഴെക്കിടപ്പുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് വെച്ച് പറിക്കാല്ലേ. ഏ, അവനങ്ങോട്ട് പോയി. പേരൊക്കെ ഉണ്ടാ? ഉടനെ നാരകത്തിൽ, ഇതെന്ത് നാരകമാ? കമ്പിളി നാരകയാണോ കറുനാരകയാണോ? കറുനാരകം ആണെന്ന് തോന്നുന്നു. ഇച്ചിരി ഇലയിട്ട് ഒരു ദിവസം ഒന്ന് കറി വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറുനാരങ്ങ, കറുനാരങ്ങ ഇലയുടെ കറി. പണ്ട് അമ്മ കറി വെക്കുമായിരുന്നു. ഇഞ്ചിക്കറി വെക്കുന്ന കണക്ക് വെച്ച് കൂട്ടണം, സൂപ്പർ ടേസ്റ്റാ. ഹാ ഹാ, നല്ല മണം. എങ്ങനെയാ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിന് പഠിക്കാനുള്ള ഫീസൊക്കെ എങ്ങനെയാ? അത് പറഞ്ഞില്ലല്ലോ. ഇത് കുരുത്തം കെട്ടവൻ ഇവിടെ കിടന്ന് പുല്ലിക്കിടന്ന് മറിയുന്നുണ്ട്. പട്ടി ചത്തോ? അയ്യോ ഇവിടോ.
നിന്റെ അമ്മയോട് പറയടാ.
ഇവിടെ കുറച്ച് ബാക്കി കിടപ്പുണ്ട് ഈ രണ്ടര ലക്ഷം അതെടുത്തിട്ട്.
ഈ തെങ്ങിന്റെ മണ്ടപോയ തെങ്ങിന്റെ ട്ടിപ്പു. ഉം ഉം ഉം. പാക്കിനൊക്കെ നല്ല വിലയുണ്ട്. നിന്റെ അമ്മയോട് പറ, നിന്റെ അമ്മയ്ക്ക് നല്ല വില കിട്ടും സീനൊക്കെ ഇട്ടാലേ. നീ ഉണ്ടായ വഴിയും കാണിച്ചു കൊടു ഇതിലെയാണ്. ആ വഴിയും പറഞ്ഞു കൊടു മകനെ. അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ തായോളി.
ചട്ടിക്കോടും കേട്ടോ.
വാ, നീ വാടാ ട്ടിപ്പു.
കണ്ടില്ലേ?
ആ കണ്ട്. നിന്റെ അമ്മയോട് പറ, അമ്മ കാണിച്ചു തരും നീ ഇറങ്ങി വന്ന വഴി ഏതാന്ന്. ആ സീനൊക്കെ എടുത്തിടാൻ പറ. എനിക്ക് അങ്ങനെ ഒരു വൈറലാകണ്ട കേട്ടോ നാറി. എന്റെ വായിരിക്കുന്ന കേൾക്കരുത്. വെച്ചിട്ട് പോടാ. വീട്ടിൽ അമ്മയില്ലേ, അമ്മയോട് പറ. അമ്മയോ പെങ്ങളോ ഉണ്ടെങ്കിൽ പെങ്ങളുടെ ആണെങ്കിലും എടുത്തിട്, നിനക്ക് വൈറലാകാം. പെങ്ങളുണ്ടെങ്കിൽ അവിടെ നല്ലതായിരിക്കും ആ സീനൊക്കെ എടുത്തിടാമെങ്കിൽ. നിന്റെ അല്ലേ അമ്മ? നീ ചെയ് നീ വീഡിയോ എടുത്തിട്. നിന്റെ അമ്മ നിർത്തി നീ വീഡിയോ ഇട്. അപ്പം അമ്മ നിന്ന് തരുവാണെങ്കിൽ നല്ലതല്ലേ? അമ്മ ചെയ്തില്ലെങ്കിൽ പെങ്ങളെ ആണേലും പിടിച്ച് ചെയ്യിക്ക്. നിന്നെയൊക്കെ നിന്റെയൊക്കെ ഇത്രയും വൃത്തികെട്ടവനെയൊക്കെ പെറ്റ അവരെ വെടിവെച്ച് കൊല്ലും. വേസ്റ്റ് ജന്മത്തിനെയൊക്കെ ഉണ്ടാക്കിയവരെ വെടിവെച്ച് കൊല്ലണം. ഒരു ഗുണവുമില്ല ഫലവുമില്ല. ഇവിടെ വാ, ഇവിടെ വാ. എന്തിനാ അങ്ങോട്ട് പോ? ഇങ്ങോട്ട് വാടാ. ടിപ്പു, ടിപ്പുവേ.
തന്നെ മേടിക്ക്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാടാ. അവര് പോട്ട് പോട്ട്, അടിക്കും അവനടിക്കും. ബാ ബാ ബാ, അത് നല്ല അടി തരും. നടക്ക് നടക്ക്, അങ്ങോട്ട് നടക്ക്. വാ വാ, അതൊക്കെ പോവാം. ബാ ബാ വാ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാടാ. ഒരു അമ്മ സമ്മതിക്കത്തില്ലെന്ന്. എടാ നാറി, നിനക്ക് അങ്ങനെയും കുറെ പൈസ ഉണ്ടാക്കണടാ നാറിത്തായോളി. അമ്മ സമ്മതിക്കത്തില്ലെന്ന്. നിന്നെയൊക്കെ പെറ്റ അമ്മയെ വെടി അമ്മയും അച്ഛനും ഉണ്ടാക്കിയവരാണോ തല്ല്? നിന്നെയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് വല്ല വാഴ വെച്ച് നട്ട് വെള്ളം ഒഴിച്ചിരുന്ന വല്ല ഫലമെങ്കിലും ഉണ്ടായ? എല്ലാവരുടെ ലൈവിലൊക്കെ കയറിയിരുന്ന് തന്തയിലായി പറയും. മാറിക്കേടാ മാറിക്കേടാ, ഇത് മാറ മാറ. നിന്റെ അമ്മയെപ്പോലുള്ള പെണ്ണുങ്ങളെ കണ്ടു കാണത്തുള്ളൂ നീ കേട്ടടാ തായോളി. നേരെ ഉണ്ടായവനൊന്നും ഇങ്ങനെ കയറിയിരുന്ന് എഴുതി വിടത്തില്ല. ഇതൊക്കെ കൂടത്തിലും അവിടെ ഇവിടെയൊക്കെ കിടന്നുണ്ടാക്കിയതെനിക്ക്. അച്ഛനുണ്ടോ സത്യത്തിൽ? നിന്റെയൊക്കെ അച്ഛനുണ്ടോടാ? ഇവനോടൊക്കെ ഇങ്ങനെ തന്നെ പറയണം അല്ലേ? ശരിയാ. നിനക്ക് സീൻ കാണാനിരിക്കുകയാണ്. നിനക്ക് പെണ്ണ് കിട്ടത്തില്ലല്ലോ, കല്യാണം പോലും കഴിക്കാൻ പറ്റത്തില്ല ഇങ്ങനത്തെ നാറിക്ക്. സത്യം പറഞ്ഞ പെണ്ണ് പോലും കിട്ടത്തില്ല. ഇതിനൊക്കെ നിന്ന് ഇങ്ങനെ തന്നെ നിന്ന് പോത്തത്. ആ അടിച്ച് വൃത്തിയാക്കാം. പക്ഷേ ഇവിടുത്തെ ആളുകൾ പറയുന്ന ഇവിടുത്തെ ചവറൊന്നും വാരിക്കളയാൻ പാടില്ലെന്നാ, വളവാണെന്നാ. അത് കാരണം ഇവിടെങ്ങും കുറച്ച് സ്ഥലം മാത്രമേ തൂക്കാറുള്ളൂ. ഇവിടുത്തെ ചവറിനും ചപ്പിനും ഒക്കെ ഭയങ്കര ഡിമാൻഡാ, കത്തിച്ച് കളയത്തില്ല. ടാ മാറടാ. ഇവനാണേ ഇവിടുത്തെ ചവറൊക്കെ വളമാണെന്നാ പറയുന്നത്. ഞങ്ങളുടെ പല്ലനേരൊന്നും അങ്ങനല്ല. ഞങ്ങൾ അന്നേരം അന്നേരമുള്ള തൂത്ത് കത്തിക്കും. ഇവിടെ അങ്ങനല്ല, ഇട്ട് കൂട്ടി ഇട്ട് കൂട്ടി ഇട്ട് കൂട്ടി ചവറാക്കി പൊടിഞ്ഞ് വളമാക്കി വാഴയുടെയും തെങ്ങിൻ്റെയും ചുവട്ടിലിട്ട് അത് വളമാക്കും. ഇവന് നല്ല അടിയുടെ കുറവുണ്ട്. ആ വണ്ടിയുടെ അടിയിൽ കയറരുത്, അവിടെ അഴുക്ക് പറ്റും. ടാ ഓ കയറരുതെന്ന് പറഞ്ഞാൽ എൻ്റെ അടിയിൽ തന്നെ കയറും. നിങ്ങൾ തന്നെത്തായത് തന്തയിലായി എഴുതി വെക്കുന്ന മയില് ഇതിന് എന്തോ ചെയ്യും തായോളി. ട്ടിപ്പു വിളക്ക് കത്തിക്കണം. ശരി, നാളെ കാണാം. Okay, bye.